ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാണി എണ്ണ ഒഴിച്ചത് മധു ആൻറ്റി തന്നെയാണെന്നുള്ള കാര്യമുണ്ട് വരുത്തി തീർക്കാൻ കേട്ടോ. എന്നിട്ട് എല്ലാവരെയും മുന്നിൽ വെച്ച് മധു ആൻറ്റി തെറ്റുകാരിയാണെന്നങ്ങ് പറഞ്ഞ് പരത്താണ്. അങ്ങനെ അച്ഛമ്മ റാണി പറയുന്ന ആ വാക്കുകളൊന്നും അങ്ങ് വിശ്വസിക്കില്ല കേട്ടോ. അങ്ങനെ അവിടേക്ക് അരുണിമയും നന്ദഗോപനും കൂടി അങ്ങ് വരികയാണ്, അമ്മയ്ക്ക് എന്താ പറ്റിയത് എന്നുള്ളതൊക്കെ അന്വേഷിച്ചറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ റാണി അപ്പോഴും പറയാണ്, മധു ആൻറ്റിയാണ് ഇത് ചെയ്തത്, എന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് മധു ആൻറ്റി ഓയിൽ ഒഴിച്ചിട്ടുള്ളത്, പക്ഷേ അതിൽ അച്ഛമ്മയാണ് വീണത് എന്നങ്ങ് റാണി വീണ്ടും അങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്ന മാധുരിക്ക് ഒന്നും പറയാനാവാതെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. മധു തെറ്റുകാരിയല്ല എന്നുള്ളത് മാധുരിക്ക് മനസ്സിലാവാണ് കേട്ടോ. പക്ഷേ മാധുരി റാണിയുടെ മുന്നിൽ വെച്ച് ഒന്നും തന്നെ അരുണിമയോടോ നന്ദഗോപനോടോ പറയില്ല. മാധുരിക്ക് ചെറുതായി റാണിയെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പേടിയുണ്ട് കേട്ടോ. കാരണം റാണി മാധുരിയെക്കുറിച്ച് ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അർജുൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞു. കനകേച്ചിയോടും മാധുരിയോടും റാണി പെരുമാറുന്ന ആ രീതിയെല്ലാം കാരണം തന്നെ മാധുരി എല്ലാ കാര്യങ്ങളൊക്കെ കണ്ണടക്കുകയാണ് കേട്ടോ. റാണി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും കണ്ണടക്കുകയാണ്. എന്നിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമവും ഉണ്ട് കേട്ടോ. പൂജ എന്താ ഇങ്ങനെ പെരുമാറുന്നത്, ഇത് അസുഖത്തിൻ്റെ ഭാഗമായിരിക്കും എന്നങ്ങ് മാധുരിയും കരുതാണ്. അങ്ങനെ അച്ചമ്മയോട് അരുണിമ ഓരോന്ന് ചോദിച്ചറിയുമ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, എന്നെ വീഴ്ത്തിയത് മധുവല്ല എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. മധു ഒരുപാട് കൊള്ളരുതായ്മകൾ പൂജയ്ക്കെതിരെ ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് പൂജ പറയുന്ന പോലെയല്ല, മധു ആണയിട്ട് പറയുന്നുണ്ട് ഞാനല്ല ഇതെല്ലാം ചെയ്തത് എന്നുള്ളത്, അതുകൊണ്ട് മധു ആണ് ഇത് ചെയ്തത് എന്ന് ഞാൻ വിശ്വസിക്കില്ല എന്ന് അച്ചമ്മ പറയുമ്പോൾ അരുണിമ പറയണേ, പിന്നെ ആരാവും ഇത് ചെയ്തത്? അപ്പോൾ അച്ചമ്മ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ, ആരെ പേര് പറയണം എന്ന് അറിയാതെ റാണിയുടെ പേര് പറഞ്ഞ അരുണിമയ്ക്ക് വിഷമാവും എന്നുള്ളത് കൊണ്ട് തന്നെ സ്വന്തം മകളെക്കുറിച്ച് ഇങ്ങനെ ഒന്ന് പറഞ്ഞാൽ എൻ്റെ മകൾക്ക് തക്കതായ എന്തോ ഒരു അസുഖമുണ്ട് എന്നങ്ങ് അരുണിമ വിചാരിക്കും.
അത്
അപ്പോൾ അത് അരുണിമയ്ക്ക് സങ്കടാവും എന്നുള്ള ആ ഒരു ചിന്തയുണ്ട്. അരുണിമയോട് അച്ചമ്മ സ്വന്തം മകളുടെ പേര് പറയാൻ ഇഷ്ടപ്പെടില്ല കേട്ടോ. അച്ചമ്മ അത് മനസ്സിലങ്ങ് ഒതുക്കുകയാണ്. പിന്നീട് നന്ദഗോപൻ അർജുനെ കണ്ട് സംസാരിക്കാൻ കേട്ടോ. എന്നാൽ ഇവിടെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ള സ്ഥിതിക്ക് കുറച്ച് ദിവസം ഞങ്ങൾ പൂജയുമായിട്ട് ഞങ്ങളെ വീട്ടിൽ പോയി താമസിച്ചാലോ, കാരണം അവളുടെ മനസ്സിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അപ്പം അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കത് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാനും ആവുമല്ലോ എന്ന് പറയുമ്പോൾ അർജുൻ അത് ഒട്ടും തന്നെ അങ്ങ് സമ്മതിക്കില്ല കേട്ടോ. അർജുൻ പറയും, ഇല്ല, സ്വന്തം മകളെ കുറിച്ചാണ് അങ്കിൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, സ്വന്തം മകൾക്കാണ് അസുഖമുള്ളത് എന്നാണ് അങ്കിൾ പറഞ്ഞു വരുന്നത്, പൂജയ്ക്ക് ഒരു കുഴപ്പവുമില്ല, ഇനിയിപ്പോൾ ഇതാരാണ് ചെയ്തത് എന്നുള്ളത് ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം, ഇതിൻ്റെ പിറകിൽ ആരാണെന്നുള്ളതൊക്കെ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്നങ്ങ് അർജുൻ നന്ദഗോപനോട് പറഞ്ഞ ശേഷം അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് അർജുൻ റാണി ഇരിക്കുന്ന സ്ഥലത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ റാണി ഇങ്ങനെ ഓരോന്നിങ്ങനെ ചിന്തിച്ച് കൂട്ടാവും. അപ്പോൾ അർജുനെ കണ്ടതോടുകൂടി ആ ഇപ്പോൾ സത്യം തെളിഞ്ഞില്ലേ, ഞാൻ തന്നെയാണ് എണ്ണ ഒഴിച്ചത് എന്നുള്ളത് എല്ലാവരും അങ്ങ് പറഞ്ഞില്ലേ എന്നങ്ങ് പറയുമ്പോൾ അർജുൻ പറയും, എന്താ പൂജ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇവിടെ ആരും നിന്നെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, നീയാണ് എണ്ണ ഒഴിച്ചത് എന്നുള്ളത് ആരും പറഞ്ഞിട്ടില്ല, ആരും അത് വിശ്വസിക്കുകയുമില്ല. ആരും വിശ്വസിക്കില്ല. പക്ഷേ അച്ചമ്മ വിശ്വസിച്ചിട്ടുണ്ട്, എനിക്ക് ഉറപ്പാണ്. അച്ചമ്മ വിശ്വസിച്ചിട്ടില്ല എന്നുള്ളത് അജുവേട്ടന് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അർജുൻ ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. എന്നിട്ട് കണ്ടില്ലേ, അജുവേട്ടന് പോലും സമ്മതിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിന് പൂജ നീ പറയുന്നത് പോലെയല്ല, അച്ചമ്മയുടെ സ്വന്തം മകളാണ് മധു ആൻറ്റി. മധു ആൻറ്റി സ്വന്തം അമ്മയെ വീഴ്ത്തിയിടാൻ ഓയിൽ ഒഴിക്കുമെന്ന് പറഞ്ഞാൽ അതാരെങ്കിലും വിശ്വസിക്കുമോ? പിന്നെ ഞാനാണോ ചെയ്തത് എന്നും ആരും പറഞ്ഞിട്ടില്ലല്ലോ. ആരാണ് ചെയ്തത് എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കണ്ടുപിടിക്കാം. നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതെ, ഞാൻ ഇവിടെ ഇനി താമസിക്കുന്നില്ല അജുവേട്ടാ, നമുക്ക് ഇവിടുന്ന് എവിടേക്കെങ്കിലും പോയാലോ? ഇനി ഇവിടെ താമസിക്കാൻ പറ്റില്ല. ആ വസന്തൻ അങ്കിളും മധു ആൻറ്റി എന്നെ അത്രയ്ക്കധികം മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പൂജ നീ ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ലല്ലോ. എന്ത് പ്രശ്നമുണ്ടായാലും ഈ വീട്ടിൽ നിന്ന് നമുക്ക് പോവണ്ട എന്നല്ലേ നീ പറയാറുള്ളത്, പിന്നെ എന്താ നീ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ റാണി ഒന്നങ്ങ് പതറുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ പറയാണ്, നമ്മൾ എവിടേക്ക് പോവാനാണ്? ഇത് നമ്മളുടെ വീടാണ്, നമുക്ക് അവകാശപ്പെട്ട വീടാണ്, പിന്നെ നിന്റെ വീടല്ലേ ഇത്, നീ എന്താ ഇവിടുന്ന് വേറെ എവിടേക്കെങ്കിലും പോകണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്? ഞാൻ പുറത്തു നിന്ന് കയറി വന്നവളാണ്, അപ്പോൾ എനിക്കിവിടെ ഇത്രയൊക്കെ സ്ഥാനമാണ് കിട്ടുകയുള്ളൂ. പുറത്തു നിന്ന് കയറി നിനക്കും എന്നെ പോലെ തുല്യ അവകാശമാണ് ഇവിടെയുള്ളത്. അച്ഛമ്മയുടെ പേരക്കുട്ടിയാണ് ഞാനും നീയും. പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ അക്കാര്യമൊക്കെ ഒന്ന് മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. ആ അജുവേട്ടനോട് പറഞ്ഞാലേ അജുവേട്ടൻ അതൊന്നും എടുക്കില്ല. ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ അമ്മയോടൊന്ന് പറയട്ടെ എന്നങ്ങ് പറയുമ്പോൾ, ആ നിനക്ക് നിൻ്റെ അമ്മയോട് അങ്ങനെ പറഞ്ഞാൽ സമാധാനം നിൻ്റെ മനസ്സിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ നീ പോയി പറഞ്ഞോ എന്നും പറഞ്ഞിട്ട് റാണിയെ അവിടെ നിന്ന് അങ്ങ് അർജുൻ പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ റാണി പോയി കഴിഞ്ഞ ശേഷം അർജുൻ ഇതൊരു വല്ലാത്ത ശല്യമായല്ലോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ അർജുൻ നിൽക്കാൻ കേട്ടോ. നിസ്സാര കാര്യത്തിന് ഇങ്ങനെ ഊതി വലിപ്പിച്ച് വലിയൊരു പ്രശ്നമാക്കുന്ന സംഭവമാണല്ലോ ഈ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ അർജുൻ ഇങ്ങനെ റാണി പോയി കഴിഞ്ഞ ശേഷം ഇങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നീട് അരുണിമയുടെയും അച്ചുമ്മയുടെ അടുത്തേക്ക് റാണി അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നല്ല പിള്ള ചമഞ്ഞോണ്ട് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ നന്ദഗോപനും കൂടി അവിടെ ഉണ്ടാവും. എന്നിട്ട് പറയാണ്, അമ്മേ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്. ഇങ്ങനെയാണെങ്കിൽ എന്നെ ഇവിടുന്ന് തുരത്താനുള്ള എല്ലാ വഴികളും മധു ആൻറ്റിയും വസന്തനങ്ങളും കൂടി ചെയ്തു കൂട്ടുകയാണ്. എന്താ മോളെ നീ അങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെ അവർ ചെയ്തിട്ട് എന്ത് കാര്യമാണുള്ളത്? അതോ വസന്തനങ്കിളിനൊക്കെ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ സ്നേഹസദനം ഇപ്പോൾ എൻ്റെ പേരിലല്ലേ എല്ലാതും ആക്കിയിട്ടുള്ളത്. ഞാനങ്ങ് പോയി കഴിഞ്ഞാൽ വസന്തനങ്കിളിന് പിന്നെ അതെല്ലാം നോക്കി നടത്താനും ഭരിക്കാനുമൊക്കെ സുഖമല്ലേ, അതുകൊണ്ടായിരിക്കും. ഏയ് വസന്തൻ ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കില്ല മോളെ എന്നങ്ങ് അച്ചമ്മ പറയുമ്പോൾ, അച്ചമ്മയ്ക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷെ എൻ്റെ മനസ്സിലുള്ള വിഷമം ഇങ്ങനെയൊക്കെ ഇവർ ചെയ്തു കൂട്ടിയാൽ ഞാൻ എത്രത്തോളം അധികം സങ്കടപ്പെടുന്നുണ്ട് എന്നുള്ളത് അച്ചമ്മ എന്താ ചിന്തിക്കാത്തത് എന്നൊക്കെ പറയും. മോളെ നീ വെറുതെ തെറ്റിദ്ധരിക്കുന്നതാണ്, അങ്ങനെയൊന്നും ഒരിക്കലും അവർ ചിന്തിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നന്ദഗോപനും അരുണിമയും പറയാണ്, മോളെ നീ എന്നാ ഞങ്ങളുടെ കൂടെ കുറച്ച് ദിവസം വന്ന് താമസിക്ക്, അപ്പോൾ എല്ലാ പ്രശ്നവും പരിഹാരമാവും. പിന്നെ നിനക്ക് അവകാശപ്പെട്ട വീടല്ലേ, നീ ഞങ്ങളുടെ അടുത്തേക്ക് തന്നെയല്ലേ വരേണ്ടത് എന്ന് പറയും. അച്ചമ്മ പറയാണ്, അരുണിമ നീ എന്താ ഈ പറയുന്നത്? മോൾ ഇവിടുന്ന് എവിടേക്ക് പോവാനാണ്? ഇത് മോളുടെ അവകാശപ്പെട്ട വീടല്ലേ, മോൾ ഇനി ഇവിടുന്ന് എവിടേക്കും പോവണ്ട. നിന്നെ ഇനി ആരും ഒരു വാക്കുകൊണ്ട് പോലും ഉപദ്രവിക്കുകയോ ഒന്നും പറയുകയോ മനസ്സിനെ വേദനിപ്പിക്കുകയോ ചെയ്യില്ല. അത് അച്ചമ്മ നിനക്ക് തരുന്ന വാക്കാണ് എന്നങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ റാണിയുടെ മനസ്സിലങ്ങ് ഞാൻ വിചാരിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് അഞ്ജനയുടെ വീട്ടിൽ പൂജ അവിടെ നിൽക്കുന്ന സമയത്ത് അഹല്യ വേറെ ഒരാളുമായിട്ട് സംസാരിക്കുന്നതെല്ലാം തന്നെ പൂജ കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ പൂജ അഹല്യ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചു നിൽക്കുമ്പോൾ അഹല്യ എന്തോ ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാവും. അങ്ങനെ അഹല്യ ബോയ് ഫ്രണ്ടിനോട് കുറച്ച് ദേഷ്യപ്പെട്ടിട്ടാണ് സംസാരിക്കുന്നത്. നീ എന്തിനാണ് ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തരുന്നത്? നീയല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ഫോട്ടോസെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. നീ വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അഭിനയിക്കുക എന്ന് പറഞ്ഞിട്ടല്ലേ ഇതൊക്കെ ചെയ്തത്. പക്ഷേ ഇത് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയല്ലല്ലോ ചിന്തിക്കുക. അപ്പം നീ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ?
ഈ
ഫോട്ടോസ് എല്ലാം മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. അതുകൊണ്ട് നീ മര്യാദക്കത് ഡിലീറ്റ് ചെയ്തോ എന്നങ്ങ് പറയും. ആ ബോയ് ഫ്രണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്യാൻ കേട്ടോ. അങ്ങനെ അഹല്യ ആകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാവും പൂജ അവിടേക്ക് അങ്ങ് വരുന്നത്. എന്നിട്ട് പൂജ ചോദിച്ചറിയ, എന്താ മോളെ, എന്താ പ്രശ്നം? നീ ആരോടോ എന്തോ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടല്ലോ, ആരാ നിന്നെ ചീറ്റ് ചെയ്തത് എന്ന്? ആ ഞാൻ സംസാരിക്കുന്നതൊക്കെ നീ അപ്പോൾ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയായിരുന്നോ എന്നങ്ങ് ചോദിക്കുമ്പോൾ, അല്ല മോളെ, ഞാൻ അവിടെ നിന്നപ്പോൾ കേട്ടതാണ്. എന്താണ്, എന്താ പ്രശ്നം? നീ ആരാ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം, മര്യാദയ്ക്ക് എൻ്റെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ. എനിക്ക് എൻ്റെ റൂമിലേക്ക് നീ വരുന്നതൊന്നും ഇഷ്ടമല്ല, എന്നെ ഭരിക്കാനും നോക്കണ്ട, മര്യാദയ്ക്ക് എൻ്റെ റൂമിൽ നിന്നും പോയിക്കോ എന്നങ്ങ് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് പൂജയെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് അഹല്യ ബാത്റൂമിലേക്ക് അങ്ങ് കയറുകയാണ്. അപ്പോൾ അഹല്യയുടെ ഫോൺ എടുത്ത് പൂജ നോക്കുന്ന സമയത്ത് അതിൽ അഹല്യ വേറൊരു ബോയ് ഫ്രണ്ടുമായിട്ട് നിൽക്കുന്ന ഒരുപാട് ഫോട്ടോസൊക്കെ അങ്ങ് വന്നിട്ടുണ്ടാവും കേട്ടോ. അത് കാണുമ്പോൾ പൂജ ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇത് പുറത്തുള്ളവർ കണ്ടു കഴിഞ്ഞാൽ അഹല്യയുടെ ഭാവിക്ക് തന്നെ ദോഷമാണല്ലോ എന്നങ്ങ് ചിന്തിക്കുകയാണ്. അപ്പോഴാവും ബാത്റൂമിൽ നിന്നും അഹല്യ അങ്ങ് വരുമ്പോൾ, ആരാടി എൻ്റെ ഫോൺ എടുക്കാൻ പറഞ്ഞു? നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് എൻ്റെ കാര്യത്തിൽ ഇടപെട്ടു പോവരുത്, നീ എന്തിനാടി എൻ്റെ ഫോൺ എടുത്തത്? മര്യാദയ്ക്ക് ഈ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് പൂജയോട് ചൂടാകുമ്പോൾ പൂജ പറയാണ്, മോളെ ഇത് നിന്നെ ചീറ്റ് ചെയ്യുകയാണ്, ഇതൊരു ചതിയാണല്ലോ മോളെ, ഇതാകെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ, അതിന് നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളത് എനിക്കറിയാം, മര്യാദയ്ക്ക് നീ ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്നും പറഞ്ഞിട്ട് പൂജയെ പിടിച്ചങ്ങ് പുറത്തേക്ക് തള്ളുകയാണ് കേട്ടോ. അപ്പോഴാവും അവിടേക്ക് അഞ്ജന അങ്ങ് വരികയാണ്. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്നങ്ങ് ചോദിക്കുമ്പോൾ പൂജ പറയും, ഏയ് ഒന്നുമില്ല അമ്മ, ഞാൻ ഇവളുടെ ബാത്റൂം ഇവളുടെ അനുവാദമില്ലാതെ ഒന്ന് ഉപയോഗിച്ചു, അതിനുള്ള ദേഷ്യമാണ് അഹല്യക്ക്. അവളുടെ ബാത്റൂം വേറെ ആരും ഉപയോഗിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു കാര്യം അങ്ങ് മറച്ചു വെക്കാൻ കേട്ടോ. എന്നിട്ട് അഞ്ജനയും കൂട്ടി പൂജ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ പൂജ അങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോൾ അഹല്യയുടെ മനസ്സിലൊരു ചെറിയ ഒരു സിമ്പതി വരികയാണ് കേട്ടോ. സത്യം അമ്മയുടെ മുന്നിൽ വെച്ച് പറഞ്ഞില്ല, അതെല്ലാം മറച്ചു വെച്ചു, സ്വന്തം കുറ്റം ചെയ്തു എന്നുള്ളത് പൂജ വരുത്തി തീർത്ത് എന്നുള്ള കാര്യം അഹല്യ എന്നങ്ങനെ മനസ്സിലാക്കുകയാണ്. എന്നിട്ട് അഹല്യ ഇങ്ങനെ പൂജ ചെയ്ത ആ കാര്യം ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അമ്മ വന്ന് അമ്മയോട് സത്യം പറയാതെ ഫോണിൽ കണ്ട കാര്യം മറച്ചു വെച്ച് അഹല്യയെ പൂജ രക്ഷിച്ചതിനെ കുറിച്ച് ഇങ്ങനെ അഹല്യ ചെറുതായിട്ടൊന്നങ്ങ് ചിന്തിക്കാൻ കേട്ടോ. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ പൂജ ഇരുന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അഹല്യയുടെ ഫോണിൽ കണ്ട ആ ഒരു ഫോട്ടോയും കാര്യങ്ങളും അഹല്യ ഒരു അപകടത്തിലാണ് എന്നുള്ള കാര്യം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാവും അവിടേക്ക് അഞ്ജന അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് അഞ്ജന പറയാണ്, മോളെ നീ അഹല്യയുടെ റൂമിൽ പോയപ്പോൾ നിന്നെ അഹല്യ അവിടെ നിന്നും പുറത്താക്കിയത് നീ ബാത്റൂം ഉപയോഗിച്ചത് കണ്ട് അല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അഹല്യയുടെ എന്തോ ഒരു തെറ്റ് നീ കണ്ടെത്തിയിട്ടുണ്ട്. അത് കണ്ടെത്തിയതിൻ്റെ ദേഷ്യമാണ് അഹല്യ നിന്നോട് കാണിച്ചതും അവിടെ നിന്ന് പുറത്തു പോവാൻ നിന്നോട് പറഞ്ഞതും. എന്നിട്ട് മോൾ ആ സത്യം അവിടെ വെച്ച് പറഞ്ഞില്ല. മോളുടെ മനസ്സൊരു വലിയ മനസ്സ് തന്നെയാണ് എന്നൊക്കെ അങ്ങനെ അഞ്ജന പൂജയോട് സംസാരിക്കാൻ കേട്ടോ. ഈ സമയത്ത് റാണിയെക്കുറിച്ച് പറയാൻ വേണ്ടി നന്ദഗോപന്റെയും അരുണിമയുടെയും അടുത്തേക്ക് മാധുര്യം അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് മധു അല്ല ഈ എണ്ണ ഒഴിച്ചത് എന്നുള്ള കാര്യം ഉറപ്പുള്ളത് തന്നെയാണ്. വെറുതെ പൂജ മധുവിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തുകയാണ് എന്നുള്ള സത്യം റാണി കാണാതെ ഒളിച്ചും പാത്തുമാണ് മാധുരി വന്ന് അവരോട് ഈ പറയുന്നത്. അപ്പോൾ ഞാനീ പറയുന്നത് കൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, പൂജമോൾക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അരുണിമയോടും നന്ദഗോപനോടും മാധുരി വന്നങ്ങ് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ അരുണിമയ്ക്കും നന്ദഗോപനും സ്വാമി പറഞ്ഞ കാര്യം ശരിയാകുമോ, ഈ വീട്ടിൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് സ്വാമി പറഞ്ഞത് ശരിയാകുമോ എന്നുള്ള പേടിയിൽ അവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. മധു ആൻറ്റി തെറ്റുകാരിയല്ല എന്നുള്ള കാര്യം വസന്തൻ അങ്ങ് മനസ്സിലാവാൻ കേട്ടോ. എന്നിട്ട് വസന്തൻ മധുവിനോട് പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടെയുള്ളത് പൂജയല്ല, മറ്റാരോ പൂജയുടെ രൂപമുള്ള മറ്റാരോ ആണ് എന്ന് പറയുമ്പോൾ മധു ആൻറ്റി പറയും, ഏയ് അതൊന്നുമല്ല, എന്താ ഈ വസന്തേട്ടൻ പറയുന്നത്? ആ ഞാൻ പറയുന്നത് നിങ്ങളാരും വിശ്വസിക്കണമെന്നില്ല, പക്ഷേ ഇവിടെയുള്ളത് ഇപ്പോൾ പഴയ പൂജയുടെ സ്വഭാവമുള്ള ആളല്ല എന്നുള്ളത് നീ മനസ്സിലാക്കിക്കോ എന്ന് പറയുമ്പോൾ അത് എനിക്കും മനസ്സിലായി. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് പൂജയ്ക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? അത് പറയാൻ പറ്റില്ല. പൂജയെ ഇവിടേക്ക് പറഞ്ഞയച്ച ആളുകൾ പൂജയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാവാം. അന്ന് അപകടം കഴിഞ്ഞ ദിവസം പൂജയ്ക്ക് മാത്രമാണ് ഒരു അപകടവും കൂടാതെ പൂജയെ തിരിച്ചു കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദിവസം പൂജയെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൂജ മറ്റാരുടെയെങ്കിലും കസ്റ്റഡിയിലായിരുന്നോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അവർ പറഞ്ഞിട്ടാണ് പൂജ ഇപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളതും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം എന്ന് തന്നെ വസന്തൻ മധു ആൻറ്റിയോട് അങ്ങ് പറയാം കേട്ടോ. അങ്ങനെ മധു ആൻറ്റിക്ക് വസന്തൻ പറയുന്ന ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ ആകെ അങ്ങ് പേടിയാവാണ്. എന്നിട്ട് മധു ആൻറ്റി പറയുന്നുണ്ട്, എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ വസന്തേട്ട ആകെ പേടിയാകുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് നമുക്ക് അതാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ വസന്തനും മധു ആൻറ്റിയും കൂടി സംസാരിക്കുകയാണ്.